എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഇന്നത്തെ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Kerala State Film Development Corporation ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് റെക്കോർഡിസ്റ്റ്, റെക്കോർഡിംഗ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് രാവിലെ ഏഴേകാല് മുതൽ ഒമ്പതേകാല് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Information Technology, Government Polytechnic തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചിന് രാവിലെ ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെ ഒ എം ആർ എക്സാം നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അടുത്തത് അർഹത നിർണയ പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിലെയും പ്രൈവറ്റ് കോളേജുകൾ, പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ, പ്രൈവറ്റ് പോളിടെക്നിക്കുകൾ, സംസ്ഥാന ഭാഷാ institute, Kerala Agricultural University, aided school, private Ayurveda കോളേജുകൾ എന്നിവിടങ്ങളിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് തസ്തിക മാറ്റം മുഖേന അറ്റൻഡർ ആകുന്നതിനുള്ള അർഹതാ നിർണയ പരീക്ഷയുടെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ.